ഇൻഷാല്ലാ ഇന്നത്തെ വീഡിയോ 7 വയസ്സിൽ ആ കുട്ടിയിൽ വരുന്ന മാറ്റങ്ങളും ചിന്താഗതികളും പ്രത്യേകിച്ച് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ടതും രക്ഷകർത്താക്കളും അധ്യാപകരും അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കുട്ടിയെ നമ്മൾ വളർത്തുമ്പോഴും പഠിപ്പിക്കുമ്പോഴും ആ കുട്ടിക്ക് പരിശീലനം കൊടുക്കുമ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്. അൽഹംദുലില്ലാ സാറേ, 7 വയസ്സ് മുതലുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ
7 വയസ്സിലെ കാര്യം പറയാം. ഇപ്പോൾ 7 വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടി രണ്ടാം ക്ലാസ്സിലെത്തും. രണ്ടാം ക്ലാസ്സിലെത്തിയ കുട്ടിക്ക് അപ്പോഴത്തേക്ക് കുട്ടി എന്ത് ഈ ഭാഷയൊക്കെ ഒന്ന് അക്ഷരങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിരിക്കും. അതുപോലെ തന്നെ എഴുതാനും പഠിച്ചിരിക്കും. ഈ സമയത്ത് ഈ കുട്ടികളുടെ ഈ പ്രായത്തിൽ കലാകായിക രംഗങ്ങളിലൊക്കെ വളരെ ഇതായിരിക്കും. പാട്ട് പാടും അല്ലേ, പല കളികളിലൊക്കെ ഇടപെടും.
അതെ അതെ,
ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. ഈ സമയത്ത് രക്ഷകർത്താക്കൾ ചെയ്യാൻ കഴിയാവുന്ന ഒരു കാര്യം, കുട്ടികളെ ഒരു ചുമതല ഏൽപ്പിക്കുക. മോൻ വേണം ഇത് ചെയ്യാൻ, ആ മോള് ഇന്ന് ചോറ് വിളമ്പി വയ്ക്കണം, ആ വെള്ളം കൊണ്ട് വെക്കേണ്ടത് മോളായിരിക്കണം എന്ന് ഉള്ള ഒരു ഐഡിയ കുട്ടിക്ക് കൊടുക്കണം.
അതൊരു പോസിറ്റീവ് എനർജിയാണ്.
7 വയസ്സ് എന്ന സമയത്ത് കുട്ടികൾ ചുമതലകൾ ഏൽപ്പിക്കണം. ഈ കുട്ടികളെ ചുമതല ഏൽപ്പിച്ചാൽ ഈ ചുമതലകൾ അവൻ്റെ ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകും. പക്ഷേ ഇത് രക്ഷകർത്താക്കൾക്ക് അറിയില്ല.
കൊണ്ടു അറിയില്ല.
12 വയസ്സിലെ ഏൽപ്പിച്ചാലും ഉൾക്കൊള്ളത്തില്ല, അകറ്റി നിർത്തും.
അതെ അതെ, പലപ്പോഴും അകറ്റി നിർത്തും.
പക്ഷേ 5 വയസ്സിലും പറ്റത്തില്ല. 5 വയസ്സിലും ആകാം. പക്ഷേ അതിൻ്റെ ഗുണകരമായ വശം 7 വയസ്സിൽ ഊണ് കഴിക്കാൻ പോകുന്നു, വെള്ളം എടുത്തു വെക്കേണ്ടത് മോളാണ്.
7 വയസ്സ്.
ഇന്ന് വെള്ളം എല്ലാവർക്കും വെള്ളം എടുത്തു വെക്കണം. മറ്റേ ഏറെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു, മോൻ ഈ കാര്യം ചെയ്യണം എന്ന് ചുമതലപ്പെടുത്തിയാൽ ഈ കുട്ടി എല്ലാ കാലവും അത് ചെയ്യും.
അതെ
അതാണ് അതിനകത്തുള്ളത്. ഇനി ചുമതല അവൻ്റെ തന്നെ ചുമതല ഏൽപ്പിക്കാം. ഒരു ആ ടൈം ടേബിൾ അനുസരിച്ച് ബുക്കൊക്കെ എടുത്ത് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അതെല്ലാം എടുത്തു വയ്ക്കണം. നാളത്തേക്കുള്ള ഉടുപ്പിടാനുള്ളതെല്ലാം എടുത്തു വയ്ക്കണം. നാളത്തേക്കുള്ളതെല്ലാം എടുത്തു വെച്ചിട്ടേ മോൻ ഉറങ്ങാവൂ എന്ന് കുട്ടിയെ ഒന്ന് ചുമതലപ്പെടുത്തിയാട്ടെ.
അതെ അതെ, 7 വയസ്സ്.
അതെ അതെ, ചുമതലപ്പെടുത്തിയാൽ അത് കൃത്യമായിട്ട് അവർ ചെയ്യും. പിന്നെ ഈ ഒരു ഈ പ്രായത്തിൽ അറിയാനുള്ള ആഗ്രഹങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അത് ചിലപ്പം നമുക്ക് ഇവനെന്താ ചോദിക്കുന്നത്, ഒരു ബോധമില്ലാതാണല്ലോ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പം കുട്ടിയെ കളിയാക്കരുത്. അതിനും അവനൊരു പക്വമായ ഒരു മറുപടി പറഞ്ഞു കൊടുക്കണം. ആ മറുപടി അത് വേറെ രീതിയിലാക്കി ഇനി കുറച്ച് നാളോട് കഴിഞ്ഞ മോനത് മനസ്സിലാവും, അല്ലെങ്കിൽ മോളൊക്കെ അത് മനസ്സിലാവും.
സൗമ്യമായ ഭാഷയിൽ.
സൗമ്യമായ ഭാഷയിൽ ഈ കുട്ടിക്ക് ഇത് പറഞ്ഞു കൊടുക്കാനും കഴിയണം. അതുപോലെ തന്നെ അസംബന്ധമാണെന്ന് പറഞ്ഞ് അതിനെ കളിയാക്കരുത്. പിന്നെ കൂട്ടുകാരുടെ അംഗീകാരമൊക്കെ ഈ സമയത്ത് അവർ വേണം. അവന് വളർച്ചയിൽ കൂട്ടുകാർ ചിലപ്പോൾ കളിയാക്കുന്നവരായിരിക്കാം, ചിലപ്പോൾ കൂട്ടുകാരെ സംഗതിക്കാൻ കഴിയാത്തതായിരിക്കാം. അവിടെ എല്ലാം രക്ഷകർത്താക്കൾ ഇവരുടെ ഈ കുട്ടികൾ കൂട്ടുകാർ വേണം. അല്ല, കൂട്ടുകാരെ കിട്ടുന്നതിന് ഉണ്ടെങ്കിൽ തന്നെയും രക്ഷകർത്താക്കൾ കൂട്ടുകാരായിട്ട് വേണം. ഈ സമയത്ത് കുട്ടികൾ വേറൊരു കാര്യം കൂടെ ഉണ്ടാകുന്നുണ്ട്. പല പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിലുണ്ടാകാം. ഒരു ഇളയ കുഞ്ഞുണ്ടാകുക, അതുപോലെ തന്നെ വീട് മാറുക, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ കുഞ്ഞിതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നായിരിക്കാം വീട്ടുകാർ വിചാരിക്കുന്നത്.
അതെ,
കുഞ്ഞിൻ്റെ മനസ്സിലും ഇതെല്ലാം സ്വാധീനിക്കും. ഇതെല്ലാം അവർക്ക് നെഗറ്റീവായിട്ട് വരും. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവർക്ക് വിഷമം ഉണ്ടാകുന്നു എന്ന് മനസ്സിലായാൽ അതിനെ ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പെസിഫൈ ചെയ്യുക. ആ പ്രശ്നങ്ങളെ ഒന്ന് കലുഷമായി പോകാതെ, മനസ്സിനെ കലുഷമായി പോകാതെ അതിന് വേണ്ട ഒരു അറിവ് കൂടെ അല്ലെങ്കിൽ ഒരു മറുപടി കൂടെ രക്ഷകർത്താക്കൾ മക്കൾക്ക് നൽകണം. രക്ഷകർത്താക്കൾ അതുകൊണ്ട് വിഷമിച്ചിരിക്കുകയായിരിക്കാം, പക്ഷെ മക്കൾ അതിൻ്റെ യാഥാർത്ഥ്യം അറിയുന്നില്ല. അതുകൊണ്ട് അവരെയും അതിനായിട്ടേക്ക് വരണം. പിന്നെ ജീവിതത്തിൽ ജയപരാജയങ്ങൾ സ്വാഭാവികമാണ്. അതുകൊണ്ട് മോൻ അങ്ങനെയൊന്നും വേണ്ട. ഇത്തരം കാര്യങ്ങൾ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അടിച്ചും വഴക്ക് പറഞ്ഞും ഒക്കെ നന്നാക്കാവുന്നതാണ് രക്ഷകർത്താക്കൾ ഇരിക്കുന്നത്.
ഒരു ധാരണ.
അങ്ങനല്ല, കുട്ടിയെ പ്രോത്സാഹിപ്പിക്കാം. അവർ വന്ന പരാജയങ്ങൾ എടുത്തു പറയാം. എന്തു വന്നാലും എൻ്റെ വാപ്പയും ഉമ്മയും എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള തോന്നലാണ് അവനെ മുന്നോട്ട് പോകാനുള്ള ഒരു മാർഗദർശകമായി വരേണ്ടിയിരിക്കുന്നത്.
അതെ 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 മാർഗദർശനം.
ഇത് എല്ലാ രക്ഷകർത്താക്കളും ഓർത്തു വയ്ക്കുക.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. പ്രത്യേകിച്ച് 7 വയസ്സെന്ന് പറയുന്നത് 7 വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്ലാമികമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കുട്ടിയെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കേണ്ടതുപോലെ 7 വയസ്സിലാണ്. കൽപ്പന, അതായത് കൽപ്പന എന്നല്ല, ഉപദേശമാണ്, ഓർമ്മിപ്പിക്കലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ഓർമ്മയിലൂടെ, ആ ഉപദേശങ്ങളിലൂടെ എപ്പോഴും വളരെ സൗമ്യം. അൽഹംദുലില്ലാ, വളരെ വിലപ്പെട്ട അറിവുകളാണ് സാർ നമുക്ക് പകർന്നു തന്നത്. അള്ളാഹു തആല എല്ലാ അർഹമായ പ്രതിഫലം നൽകട്ടെ, എല്ലാവിധമായ അനുഗ്രഹങ്ങളും സാർ നൽകട്ടെ. വളരെ സന്തോഷം സാറേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.